മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ നിലനിൽപ്പ് മുമ്പെങ്ങുമില്ലാത്ത വിധം അപകടത്തിലായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ രണ്ടാം വട്ടവും അധികാരം പിടിച്ചതോടെ അക്രമം രൂക്ഷമായിട്ടുണ്ട്. നേരത്തെ വ്യക്തികൾക്കെതിരായിരുന്നെങ്കിൽ ഇപ്പോൾ ആരാധനാലയം കേന്ദ്രീകരിച്ചാണ് അക്രമം നടക്കുന്നത്. മുസ്ലിം മതവിശ്വാസികളുടെ ആരാധനാലയങ്ങളിൽ കടന്നുകയറി അവിടെ ഹൈന്ദവ ക്ഷേത്രമായിരുന്നുവെന്ന് അവകാശവാദം ഉന്നയിച്ച് അത് പൊളിച്ചു മാറ്റുന്ന രീതി പതിവാക്കിയിരിക്കുകയാണ്. ബാബരി മസ്ജിദ് വേർഷൻ ടു ആണ് നടക്കുന്നതെന്ന് സാരം. ഇരട്ട എഞ്ചിൻ സർക്കാർ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് യു പി എന്ന് കാണാം. ഏഴര വർഷത്തിലധികമായി ഇവിടെ ബി ജെ പി തന്നെയാണ് ഭരണം നടത്തുന്നത്. എങ്കിലും വികസനമല്ല, വിദ്വേഷം മാത്രമാണ് തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കാനുള്ള ആയുധമായി ഉപയോഗിക്കുന്നത്. ജീവിത സൂചികയുടെ എല്ലാ തലങ്ങളിലും പിന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിന് മറ്റു മാർഗങ്ങൾ മുന്നിലില്ല എന്നത് വാസ്തവമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒന്നിനു പിറകെ മറ്റൊന്നായി മസ്ജിദുകളുടെ പേരിൽ അവകാശവാദം ഉന്നയിക്കുകയും അടിത്തറ തോണ്ടി പരിശോധിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയുമാണ് ബി ജെ പി ചെയ്യുന്നത്. അതിൽ ഒടുവിലത്തേതാണ് സംഭാലിൽ ഷാഹി ജുമാ മസ്ജിദിന്റെ പേരിൽ കുത്തിപ്പൊക്കിയിരിക്കുന്ന തർക്കവും എന്ന് കാണാം. പത്തും പതിനഞ്ചും നൂറ്റാണ്ട് മുമ്പുള്ള ചരിത്രം പരിശോധിച്ച് തർക്കങ്ങൾ ഉണ്ടാക്കുന്നതിന് നിയമജ്ഞരുടെ വലിയ സംഘത്തെ തന്നെ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ പോറ്റി വളർത്തുന്നുണ്ട്. ലക്നൌവിലെ ആദിത്യനാഥിന്റെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ സന്നദ്ധരായ ന്യായാധിപന്മാരും യു പിയിലുണ്ട്. സംഭാലിൽ ഷാഹി ജുമാ മസ്ജിദിന്മേലുള്ള അവകാശവാദവും നിയമ നടപടികളും പരിശോധിച്ചാൽ ഇത് ബോധ്യപ്പെടുകയും ചെയ്യും. ബാബരി മസ്ജിദ് കേസ് ഉൾപ്പെടെ നൂറിലധികം വ്യവഹാരങ്ങൾ നടത്തുന്ന വിഷ്ണു ശങ്കർ ജെയിനും പിതാവ് ഹരീഷ് ശങ്കർ ജെയിനും സംഭാൽ ജില്ലാ സിവിൽ കോടതിയിൽ നവംബർ പത്തൊൻപതിന് ഹർജി നൽകിയതിന് പിന്നാലെ സർവേ നടത്താൻ അഭിഭാഷക കമ്മീഷൻ നിയോഗിക്കുന്നതിന് ഉത്തരവുണ്ടാകുന്നുണ്ട്. പുരാതന ഹിന്ദു ക്ഷേത്രമായ ഹരിഹർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് മുഗൾ ഭരണകാലത്ത് മസ്ജിദ് നിർമ്മിച്ചതെന്നാണ് തീവ്ര ഹിന്ദുത്വ സംഘടനകൾക്ക് വേണ്ടി സമർപ്പിച്ച ഹർജിയിലെ വാദത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. രേഖാമൂലം ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തന്നെ ജില്ലാ ഉദ്യോഗസ്ഥർ സർവേക്കുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. സന്ധ്യയുടെ അഡ്വക്കേറ്റ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ ജെ സി ബി ഉൾപ്പെടെ സന്നാഹങ്ങളോടെ എത്തി സർവേ നടത്തുകയും ചെയ്യുകയാണ്. വിവരമറിഞ്ഞെത്തിയ ജനക്കൂട്ടം സ്ഥലത്തടിച്ചുകൂടുകയും പ്രതിഷേധിക്കുകയും ചെയ്തുവെങ്കിലും സർവേ പൂർത്തിയായെന്നും റിപ്പോർട്ട് അഡ്വക്കേറ്റ് കമ്മീഷൻ കോടതിയിൽ സമർപ്പിക്കുമെന്നും ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഇതിലെടുത്തു പറയേണ്ട കാര്യം, ജെ സി ബിയുമായി അധികൃതർ എത്തിയെങ്കിലും തടയാൻ മുന്നിട്ട് നിന്നത് ഹിന്ദു വിശ്വാസികളാണ്. പള്ളി പൊളിക്കരുതെന്നും നാട്ടിലെ മതമൈത്രി കളഞ്ഞ് കുളിക്കരുതെന്നും ഹിന്ദു മതവിശ്വാസികൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടതോടെ ഞെട്ടിയത് ബി ജെ പി നേതൃത്വമാണ്. ജെ സി ബി ഉൾപ്പെടെ സന്നാഹങ്ങളുമായി എത്തിയെങ്കിലും ജനങ്ങൾ തടിച്ചുകൂടിയതിനാൽ അന്ന് മസ്ജിദ് പൊളിക്കുകയെന്ന നീക്കം നടന്നില്ല. അതുകൊണ്ട് കൂടുതൽ സന്നാഹങ്ങളോടെ ഞായറാഴ്ച വീണ്ടും എത്തുകയായിരുന്നു. സർവേ മാത്രമാണ് കോടതി നിർദ്ദേശിച്ചെങ്കിലും പൊളിക്കാൻ എന്ന ഗൂഢലക്ഷ്യത്തോടെ എത്തിയതാണ് സംഘർഷത്തിന് കാരണമായെന്ന് പ്രതിഷേധക്കാർ ആരോപിക്കുന്നുണ്ട്. നവംബർ പത്തൊൻപതിന് സർവേ പൂർത്തിയാക്കിയെന്ന് അറിയിച്ചിട്ടും വീണ്ടും സർവേ എന്ന പേരിലെത്തിയത് എന്തിനായിരുന്നുവെന്ന ചോദ്യത്തിന് മാത്രം അവരുടെ പക്കൽ ഉത്തരമില്ല. ബാബരി മസ്ജിദിന് പിറകെ നിരവധി മുസ്ലിം ആരാധനാലയങ്ങളെ ലക്ഷ്യം വെച്ച് ഇതുപോലെ നടപടികളും കലാപങ്ങളും സംസ്ഥാനത്ത് സൃഷ്ടിക്കുന്നുണ്ടെന്ന് കാണാൻ സാധിക്കും. ഗ്യാൻവാപി, ആഗ്രയിലെ താജ്മഹൽ, കൃഷ്ണ ജന്മഭൂമി എന്നിങ്ങനെ നിരവധി കേസുകൾ യു പിയിലെ കോടതികളുടെ പരിഗണനയിൽ ഉണ്ട്.